അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കരിമ്പ എന്ന പ്രദേശത്താണുള്ളത്. നമുക്കൊക്കെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് കരിമ്പ ഷമീർ. സഹായ സന്നദ്ധ മേഖലയിൽ ഏകദേശം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇന്ന് നമ്മോടൊപ്പമില്ല. ഏകദേശം ഒരു വർഷത്തോളമായി നമ്മോട് വിട പറഞ്ഞിട്ട്. ആ വ്യക്തിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ടാണ് ആ വ്യക്തി നമ്മോട് വിട പറഞ്ഞത്. പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. ആ വ്യക്തി ഇന്നിപ്പം കരിമ്പ എന്ന പ്രദേശത്തെ ലോകത്തിൻ്റെ പല ഭാഗത്തും ആ പേരെത്തിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും ചെറുതും വലുതുമായ ഒത്തിരി സഹായങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് ഒരുപാട് ആളുകൾ നേടിയെടുത്താണ്. ആ വ്യക്തിയുടെ വിശേഷങ്ങളിലേക്കാണ് ഇപ്പോൾ ആ അവരുടെ അവസ്ഥ എന്താണെന്നും എങ്ങനെ ഇപ്പോഴുള്ള സാഹചര്യമെന്ന് നമുക്ക് ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഞാൻ അവരുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കൊന്ന് നോക്കാം. കം. ഞാൻ ഷമീറിൻ്റെ വൈഫിനെ അവരെ പരിചയപ്പെടുത്താണ്. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റേത് സുഹദ ഷമീർ.
ഇപ്പോൾ അവർ മരിച്ചിട്ട് എത്ര വർഷമായി?
അവർ മരിച്ചിട്ട് ഈ മെയ് ഇരുപത്തി ഒമ്പതാം തീയതി ഒരു വർഷം.
ഒരു വർഷമായി. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് നിങ്ങളെ ഇവിടെ?
അവസ്ഥ പറഞ്ഞാൽ മൂന്ന് മക്കളും ഞാനാണുള്ളത്. അപ്പോൾ ഞമ്മക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് പൊരുതാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉള്ളൂ. ഇപ്പോൾ പുറത്ത് പോയി പണിയെടുത്തിട്ട് വേണം മക്കളെ കൊണ്ട് നടക്കാൻ. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടിലാണ് പോയിക്കൊണ്ടിരിക്കണത്. നമുക്ക് കുടുംബം നോക്കണം, മൂന്ന് മക്കളുണ്ട്, പിന്നെ ഇക്കാൻ്റെ കുറച്ച് ബാധ്യതകളുണ്ട്, ഒക്കെ ഞാൻ ചെയ്യണം. ഒരു പിന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് മരം മുറിയാണ്. അപ്പോൾ അത് ഇത്തിരി കഷ്ടപ്പാട് പിടിച്ചതാണ്. ആരും പെണ്ണുങ്ങൾ പറഞ്ഞാൽ ഈ ഫീൽഡിലേക്കൊന്നും ആരും ഇറങ്ങി വരാത്തതാണ്. എൻ്റെ
നിങ്ങളെ ഒരു ചോദ്യം, നിങ്ങൾ അന്ന് അവർ ഷമീർ മരിച്ച ഉടനെ ഒരുപാട് എന്തോ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോ സഹായങ്ങളൊക്കെ പുറമെന്നൊക്കെ കിട്ടുക, അങ്ങനെ ഒരു ഇത് ഞാൻ കേട്ടിരുന്നു.
ആ ആ ആ അത് എല്ലാവരും ഉണ്ടായിരുന്നു, നാട്ടുകാരും എല്ലാവരും നമ്മളെ സജീവമായിട്ട് ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതെന്തേ ആയി?
പക്ഷെ അതിൽ വലിയ എമൗണ്ടൊന്നും പറയാൻ നമുക്ക് സാഹചര്യവശാൽ കിട്ടിയില്ല.
കിട്ടിയില്ല കിട്ടിയില്ല. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ല ഇല്ല വലിയ ഇത് നടന്നിട്ടില്ല.
പിന്നെ അതിന് ശേഷം ഒന്നും റിവ്യൂ നടന്നിട്ടുമില്ല. ഓക്കെ. പിന്നെ നിങ്ങൾ രണ്ടാമത് നിങ്ങളെ ജോലിയിലേക്ക് ഇറങ്ങേണ്ടി വന്നു.
ആ ജോലിക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മളെ സാഹചര്യമാണ്. നമ്മളിപ്പോൾ കാലാകാലം മരം കയറിപ്പോണ്ടാവും പറഞ്ഞിട്ടല്ല നമ്മളെ കുടുംബജീവിതം തുടങ്ങിയത്. പക്ഷേ സാഹചര്യവശാൽ അത് എത്തിപ്പെട്ടു. കാരണം കുറേ ആൾക്കാരെ മുന്നിൽ നമ്മൾ ജോലി അന്വേഷിച്ച് നടന്നു. അവരൊക്കെ പറഞ്ഞ് പത്താം ക്ലാസ്സില്ല, അല്ലെങ്കിൽ വേറെ ഒരു പഠിപ്പില്ല, വിവരമില്ല, ആ ഒരു രീതിക്കാണ് കുറേ ആൾക്കാർ സംസാരിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മക്കളെ മുന്നിൽ അവരോട് പറയാൻ പറ്റില്ലല്ലോ ഞാൻ പത്താം ക്ലാസ് പഠിച്ചിട്ട് വരാമെന്നുള്ളത്. അപ്പോൾ പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങനത്തെ ഇറങ്ങി. അതുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ മക്കൾ ഭക്ഷണം ഇല്ലാണ്ട് അങ്ങനെ കഴിഞ്ഞു പോണു.
അന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ M L A M P വരൊക്കെ വന്നിട്ട് ഒരുപാട് എന്തോ പറഞ്ഞിരുന്നല്ലോ.
ആ അവർ നാൽപ്പത് വരെ നമ്മൾ ഇറക്കിയിരിക്കുമല്ലോ.
ആ ആ
നാൽപ്പതല്ല നാല് മാസം വരെ ഇരിക്കുക. പക്ഷേ എൻ്റെ സാഹചര്യവശാൽ ഞാൻ നാൽപ്പത് ദിവസമേ ഇരുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ജോലിയൊക്കെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ആ കുടുംബം കഴിഞ്ഞ് പോവാ പോയിക്കോട്ടെ എന്നുള്ള രീതിക്കാണ് അവർ ആ ജോലി തരാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അന്വേഷിക്കുമ്പോൾ അവരൊക്കെ ഈ ഉദ്യോഗ ഇത് വിദ്യാഭ്യാസം ഇല്ല എന്നുള്ള ആ രീതിക്കാണ് സംസാര വിഷയം ഉണ്ടായത്.
നിങ്ങളിപ്പോ ഈ മരം മുറിക്കണ ജോലിക്ക് ഇറങ്ങിയിട്ട് എത്രയായി?
ഞാൻ ഒരു അഞ്ചാറ് മാസം വരെയൊക്കെ മരിച്ചതിന് ശേഷം എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ഇതിൽ, കാരണം അതുവരെ മുന്നിട്ട് ഇറങ്ങി വരാമെന്ന് പറഞ്ഞവരൊന്നും പിന്നെ നമ്മളെ ഇങ്ങോട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇക്ക ബാക്കി വെച്ച് പോയിട്ട് നമുക്കായിട്ട് ബാക്കി വെച്ചിട്ട് പോയത് പറയാൻ ഇക്കാൻ്റെ പണി ആയുധങ്ങളാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ചൊരു നാല് മാസത്തോളമായി ആ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിക്ക് നമ്മളങ്ങനെ പോകുന്നുണ്ട്. കാരണം മക്കൾ മൂന്ന് മക്കളാണ് ഉള്ളത്. ആ മക്കളുടെ വിദ്യാഭ്യാസം, മദർസ, സ്കൂള്, അവരിൻ്റെ ചിലവ് കാര്യങ്ങൾ, എനിക്കൊരു പത്ത് റുപ്യ കമ്മി വരുത്തിയാലും എൻ്റെ മക്കളുടെ കാര്യം ഒക്കെ ഇക്ക ഉള്ളതുപോലെ തന്നെ കുറച്ച് വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും അവരെ കാര്യങ്ങൾ ഞാൻ നല്ല പോലത്തെ തന്നെ ചെയ്യുന്നുണ്ട്.
വേറെ എന്തെങ്കിലും ജോലിക്ക് നിങ്ങൾ ട്രൈ ചെയ്തിരുന്നോ?
നോക്കി, പക്ഷേ അവിടെയൊക്കെ എൻ്റെ എട്ടാം ക്ലാസ് യോഗ്യത
അല്ല, ക്വാളിഫിക്കേഷൻ അല്ലാത്തത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി.
അത് ഇപ്പോൾ ഒരു കടയിൽ കയറി നമുക്കൊരു മുന്നൂറ് റുപ്യ കിട്ടുക.
ആ
ആ മുന്നൂറ് റുപ്യ കൊണ്ട് കുടുംബം എവിടെയും എത്തൂല. കാരണം ഒരു കുടുംബ ആ കുട്ടികളെ വിട്ട് ഇതാകല്.
പിന്നെ കുട്ടികളെ വിട്ട് നിൽക്കും. ആ
അപ്പോൾ ഈ ആ ഒരു ചെറിയ മകൾക്ക് നാല് വയസ്സ് ഇപ്പോൾ ഇപ്രാവശ്യമാണ് എൽ കെ ജി ചേർത്തത്. വലിയ മകൾ പറയാനേ പന്ത്രണ്ട് വയസ്സായിട്ടുള്ള എട്ടാം ക്ലാസ്സിലാണ്. അതിൻ്റെ നടുക്കുള്ള കുട്ടി എട്ട് വയസ്സ് രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്രാവശ്യം. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഒരു മുന്നൂറ് രൂപ കിട്ടിയത് കൊണ്ട് നമ്മളെ കുടുംബം എവിടെ എത്തിപ്പെടില്ല. പിന്നെ ഒരു ആണ് കുടുംബം നോക്കിയിട്ട് എവിടെ എവിടെയും എത്തിപ്പെടാത്തൊരവസ്ഥ. അപ്പോൾ ഒരു പെണ്ണ് കുടുംബം നോക്കിയാൽ എല്ലാ കാര്യങ്ങളും, അതായത് ഇക്കാൻ്റെ ബാധ്യത, മക്കൾ, വീട്ടുകാര്യങ്ങൾ മൊത്തത്തിൽ നമ്മൾ കൊണ്ടു നടക്കണ്ടേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്താ ചെയ്യുക,
അപ്പൊ നിങ്ങളെ ഈ ജോലി കൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു ഭയങ്കര ഉയരത്തിലൊക്കെ കയറി മരങ്ങളൊക്കെ?
കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ വെച്ചാൽ നമ്മൾ കാലാകാലം ഇങ്ങനെ ഇറങ്ങുന്നൊന്നും വിചാരിച്ചിട്ടല്ല. പക്ഷെ നമ്മളെ സാഹചര്യവശാൽ ഇറങ്ങിപ്പോയതാണ്. പല ആൾക്കാരും പല ഓഫറുകളും ഉണ്ടായിരുന്നു, മക്കളെ ഇതാക്കാന്നുള്ളത്, ജോലി തരാന്നുള്ളത്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓഫറുകളുണ്ടായിരുന്നു. പക്ഷേ ഒരു എന്താ പറയുക, അതിനോട് നമ്മളെ ജീവിതത്തോട് അങ്ങോട്ട് അടുത്തപ്പോൾ ആരുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ ആ തുടക്കത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങളത് ചെയ്യും ഇത് ചെയ്യും, മക്കളെ ഇതാ പഠിപ്പ് കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ പുറമെ നമ്മുടെ കുടു വീട്ടു ചിലവ് ഒക്കെ ഒരുപാട് ആൾക്കാർ സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു.
തുടക്കത്തിലായിരുന്നു ഇതൊക്കെ അല്ലേ? ആ
പിന്നെ ഓരോരുത്തർക്കും ഓരോതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും, ദിവസങ്ങളും മാസങ്ങളും.
സംഘടനന്റെ ബേസിലൊന്നും വന്നിട്ടില്ല? ഓരോരോ സംഘടനകൾ.
സംഘ ആ ചിലവർ സഹായിച്ചവരുണ്ട്.
ആ
ആ അങ്ങനെ എല്ലാവരും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഈ മതപരമായിട്ടുള്ള ഈ പള്ളി ഇങ്ങനെയുള്ള വരെ സപ്പോർട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ആ കുഴപ്പമില്ലാത്ത ആ രീതിക്കൊക്കെ അവരൊക്കെ ആ ഫസ്റ്റ് ടൈമിലൊക്കെ നമുക്ക് ഒരു എന്തൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഓ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കാര്യം മാത്രമല്ല അവരെ മുന്നിലുള്ളത്, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
അതെ,
അപ്പോൾ അവർ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ദിവസങ്ങളും മാസങ്ങളും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ആരും രംഗത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നമ്മളെ കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാൻ തയ്യാറല്ല.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയാണ് ഞാനിത് ഇറങ്ങി.
ഇപ്പം നിങ്ങളീ ജോലിക്ക് പോകുന്നത് ഒറ്റക്കാണോ അല്ലെങ്കിൽ വേറെ ആരെയും ഉണ്ടോ കൂടെ?
നമ്മളെ കൂടെ ജബീറാക്കാൻ്റെ, അതായത് ഇക്കാൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്നാൾ മൂന്ന് പേരുണ്ട്.
അവരെ കൂടെ ജോലി ചെയ്തിരുന്ന ആള്.
ആ കൂടെ ജോലി ചെയ്യുന്ന ആൾ നമ്മളെ പപ്പേട്ടൻ എന്ന് പറയും, അച്ഛൻ അച്ഛൻ എന്ന് വിളിക്കാറ്. പിന്നെ രമേശ്, അങ്ങനെ രണ്ട് മൂന്നാൾക്കാരുണ്ട് കൂടെ.
അപ്പോൾ ദൂരെ മൈക്ക് അങ്ങനെ അല്ലെങ്കിൽ അടുത്തടുത്താണോ ലൊക്കേഷനൊക്കെ?
അല്ല, നമുക്ക് പാലക്കാട് ജില്ലേൻ്റെ ഇതിൽ തന്നെ പാലക്കാട്, പറളി, മണ്ണാർക്കാട് ഒക്കെ.
ആ ഈ ലൊക്കേ അപ്പൊ ഇതാ നിങ്ങൾ ഈ മരം മുറിക്കണ ഈ ജോലി തന്നെ എങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെ?
ഇല്ല, നമ്മൾ ആരോഗ്യസ്ഥിതി പറഞ്ഞാൽ ഒരു തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ തടിയൊന്നും നോക്കാതെ ഇങ്ങനത്തെ പണിക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കണത്. അപ്പം ഇനി രണ്ട് പെൺകുട്ടികളല്ലേ, അപ്പോൾ അവർ നോക്കിയിട്ട് വീട്ടിലിരിക്കാനുള്ള ഒരു ചെറിയൊരു തൊഴിൽ ഇങ്ങനെ ഒന്ന് ഓൾറൗണ്ട് അടിച്ച് വരുന്നുണ്ട്. കാരണം നമ്മളെ ഹെയർ ഓയിലിൻ്റെ ഒരു പരിപാടി തുടങ്ങാന്നുണ്ട്. പിന്നെ ചെറിയൊരു യൂട്യൂബിൻ്റെ ഇത് തുടങ്ങിയിട്ടുണ്ട്.
യൂട്യൂബിന്റെ പേരെന്താ?
യൂട്യൂബിൻ്റെ പേര് കരിമ്പ ഫാമിലി വ്ളോഗ്സാണ്.
എത്രയായി തുടങ്ങിയിട്ട്?
അതിപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളം ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
ഓ, കരിമ്പ ഫാമിലി.
ആ കരിമ്പ ഫാമിലി.
പിന്നെ ഈ ഹെയർ ഓയിലിൻ്റെ ഇത് ഇപ്പം ജസ്റ്റ് തുടങ്ങി വരുന്നുള്ളൂ അല്ലേ?
ആ തുടങ്ങി വരുന്നുള്ളൂ.
അതിൻ്റെ പേപ്പർ വർക്കൊക്കെ ആയാ?
അതിൻ്റെ ആ പേപ്പർ വർക്കൊക്കെ ഇപ്പോൾ ഇന്നിങ്ങനെ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഹെയർ ഓയിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ എങ്ങനെ അതിൻ്റെ പ്ലാനിങ്?
ആ ഹെയർ ഓയിൽ പറഞ്ഞാൽ ഹെയർ ഓയിലും ഉണ്ട്, പിന്നെ സ്കിൻ ഓയിലും ഉണ്ടാക്കാന്നുണ്ട്. ഇത് എൻ്റെ ഉമ്മയായിട്ട് ചെയ്തതാണ്.
ഉമ്മ അതിൽ ആദ്യം ചെയ്ത് പ്രാക്ടീസ് ഉണ്ടോ?
ആ ഇമ്മ ചെയ്തത് തന്നെ. നമ്മളെ എന്താ ഇക്കാൻ്റെ ഫാമിലി ആയിക്കോട്ടെ, ഇനി എൻ്റെ വീട്ടുകാരെല്ലാവരും ഇതന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആദ്യം ചെയ്യുന്നുണ്ടല്ലേ?
ആ ആദ്യം ചെയ്യുന്നുണ്ട്, ഉമ്മ ചെയ്യുന്നുണ്ട്.
ആ ശരി. ആ ആ അപ്പൊ നിങ്ങളെല്ലാവരും കൂടി കൂടി ഒരു ഫാമിലി ആയിട്ട്.
ആ അങ്ങനെ ചെയ്യാന്നുള്ള ഒരു രീതിക്ക്.
ഓക്കെ. ഏതായാലും ആ ഒരു സംരംഭം വളരെ ഉയരത്തിലെത്തട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മോന്റെ പേരെന്താണ്?
ഷമാസ്.
ഷമാസ്. എത്ര ക്ലാസ്സിലായി?
രണ്ട്.
ആഹാ. മോളെ പേര്?
പറഞ്ഞു കൊടുത്താ ഷാനി ബാബ.
ശൈവ.
ഷാനിബ. സ്കൂളിൽ പോകണ്ടോ?
ആ പറ ആ പറ എൽ കെ ജിയിലാണ്.
എത്രയിലാണ്?
അച്ചകിലെ.
ആ ശരി. L H I
L K G L K G പറ
L K G. ആ.
വായിൽ വരലുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏതായാലും ഭയങ്കര ഒരു ഷോക്കാണ് ഇപ്പോഴത്തെ ഇവരെ ഈ ജീവിത സാഹചര്യം കേട്ട സമയത്ത്. ഞാനിവിടെ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഇതിലെ വന്നപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേട്ടത്. നമുക്കിപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും ഇവർക്ക്. കാരണം അതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം.
നമ്മളെ ജോലി സംബന്ധിച്ചിട്ട് നമുക്ക് പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷ പോലും ചിലപ്പോൾ ചിലർക്ക് കിട്ടിയത് വരില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതും ഒരു ഭാഗ്യം എന്നേ പറയുള്ളൂ. കാരണം എനിക്കിത് നമ്മളെ മുഖ്യമന്ത്രി സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്, പിണറായി സാറിൻ്റെ കയ്യിൽ നിന്ന്. തിരുവനന്തപുരം വെച്ചിട്ട് മാർച്ച് ഒന്നാം തീയതി പിന്നെ വനിതാ ദിനത്തോടനുബന്ധിച്ചിട്ട് അവർ ഒരു ഇത് തന്നതാണ്.
ഇത് ഷമീറിൻ്റെ മരണശേഷം ഇവരെ കിട്ടിയ ഓരോരോ പുരസ്കാരങ്ങളാണ്. നമ്മളാരും ചെയ്യാൻ മടിക്കുന്ന ജോലി അത്രയും റിസ്ക് എടുത്ത് ചെയ്തിട്ടാണ് ഈ കുട്ടികളെ ഇതാക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു ഇപ്പോഴത്തെ അവരെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു പട്ടി കിണറ്റിൽ വീണിട്ട് ചത്തളിഞ്ഞു ചീഞ്ഞളിഞ്ഞു, എന്നിട്ട് ഇവരെന്നെ അതിൽ നിന്ന് അതിനെടുത്തിട്ട് വെള്ളമൊക്കെ ക്ലീൻ ചെയ്തു, നല്ല പ്യൂരിഫൈ ചെയ്തിട്ട് അത്രയും ക്ലിയർ ആക്കി കൊടുത്തു. അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ അവർ ഈ ഒരു ഇത് മരം കെട്ടി വലിച്ചു കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. ഓൾറെഡി അവിടെ വണ്ടീൻ്റെ ഇത് ലോക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും, ഇവിടെ ഇത് ഉണ്ടാവും ചെയ്യും. അപ്പം വലിയ മരം തള്ളിയിടാനുള്ള ഒരു ഷമീറിൻ്റെ ഐഡിയ പ്രകാരമുള്ള ഓരോ സംഭവമാണ്. ഇപ്പോഴും ഇവിടെ കിടക്കുകയാണ്. ഇതൊക്കെ ഷമീറിൻ്റെ ഐഡിയ കൂടെ ഉണ്ടാക്കിയ ഓരോ സംഭവങ്ങളാണ്. ഇതിപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഇതാര വണ്ടിയാ?
ചെമ്മനാട്ട് ചെമ്മരി.
ഏ ഷമീർ. ആഹാ, ഈ വണ്ടി ഓട്ടുവോ? ഈ വണ്ടി പോയിണേ?
കുറേശ്ശെ കൈ പോയി.
കുറേ ദിവസം പോയിന്. എവിടെയൊക്കെ പോയി ഓർമ്മ ഉണ്ടോ? എവിടെയൊക്കെ പോയി?
പള്ളിപ്പട്ടിക്ക്.
പള്ളിപ്പടി. ആ,
ഞാൻ ഇട്ടിട്ട് ഞാൻ ഇട്ടിട്ട്.
സുഹൃത്തുക്കളെ, നമ്മളെ കരിമ്പ ഷമീറിന്റെ ഖബർസ്ഥാനം സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. ആ മസ്ജിദാണിത്, കരിമ്പ മസ്ജിദ്.
ഇത് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞില്ലേ? السلام عليكم. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു സഹായം ഇവരെ കൊ- ഇവർക്ക് ചെയ്തു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് വളരെയധികം പുണ്യമുള്ളൊരു കാര്യമാണ്. Okay, all the best.